സ്വർണ്ണ ജൂബിലി ആഘോഷങ്ങളോടനുബന്ധിച്ച് പൂർവ്വ വിദ്യാർത്ഥി സംഗമവുമായി പൂക്കാട് കലാലയം. കലാലയം പ്രിൻസിപ്പൽ ശിവദാസ് ചേമഞ്ചേരി സംഗമം ഉദ്ഘാടനം ചെയ്തു. 70-ഓളം വിദ്യാർത്ഥികളാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ പങ്കുചേർന്നത്.
76-ാം വയസ്സിലും മായാത്തോർമ്മകൾ പങ്കുവച്ചാണ് പൂക്കാട് കലാലയത്തിലെ ആദ്യ വിദ്യാർത്ഥിയായ ആനന്ദൻ കാട്ടിൽപീടിക പൂക്കാട് കലാലയം ഒരുക്കിയ പൂർവ്വ വിദ്യാർത്ഥിനി സംഗമത്തെ അർത്ഥപൂർണമാക്കിയത്. 5 പതിറ്റാണ്ട് മുമ്പ് പൂക്കാട് കലാലയത്തിൽ ആദ്യമായി എത്തിയപ്പോഴുള്ള അനുഭവങ്ങൾ ഓരോന്നായി ആനന്ദൻ പങ്കുവയ്ക്കുമ്പോൾ കൗതുകത്തോടെയാണ് ആ വിശേഷങ്ങൾ ഓരോരുത്തരും കേട്ടിരുന്നത്. നാല് വിദ്യാർത്ഥികൾ മാത്രം പഠിതാക്കളായുള്ള പൂക്കാട് കലാലയം ഇന്നത്തെ വിദ്യാർത്ഥികൾക്ക് സങ്കല്പിക്കാൻ പോലുമാകാത്ത ഒന്നായിരുന്നു. പൂക്കാട് കലാലയം സുവർണ ജൂബിലിയോടനുബന്ധിച്ച് നടത്തിയ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിലാണ് ആനന്ദൻ പഴയ ഓർമ്മകൾ പങ്കുവച്ചത്. കൂടെയുണ്ടായിരുന്ന സഹപാഠികളിൽ ആരും ഇന്ന് ജീവിച്ചിരിപ്പില്ല.
ഞാനിവിടുത്തെ സ്ഥാപകനാണ്. അതിനപ്പുറം ഞാനിവിടുത്തെ വിദ്യാർത്ഥിയും കൂടിയാണ്. അന്ന് അച്യുതൻ, നമ്മുടെ ശ്യാം സുന്ദറിന്റെ ജ്യേഷ്ഠൻ രാജേട്ടൻ, നമ്മുടെ നാദസ്വര വിദ്വാൻ അശോകൻ, ഞാൻ, ബാബു ഒക്കെ ഏട്ടന്റെ അടുത്ത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ പോലെ ബെല്ലടിക്കുമ്പോൾ നിർത്തുന്ന ക്ലാസ് അല്ല അന്ന്. ഒരു മണിക്കൂറല്ല, 2 മണിക്കൂർ, 3 മണിക്കൂർ, 4 മണിക്കൂർ. ഉദയനൊക്കെ ഉണ്ട്. ഉദയനൊക്കെ പിന്നെയാണ് വന്നത്.
ഇതുവരെയുള്ള ബാച്ചുകളിൽ നിന്നായി 70-ഓളം വിദ്യാർത്ഥികളാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ പങ്കുചേർന്നത്. കലാലയം പ്രിൻസിപ്പൽ ശിവദാസ് ചേമഞ്ചേരി സംഗമം ഉദ്ഘാടനം ചെയ്തു. യു കെ രാഘവൻ മാസ്റ്റർ അധ്യക്ഷനായിരുന്നു. ചടങ്ങിൽ ശിവദാസ് കാരോളി, സുനിൽ തിരുവങ്ങൂർ, അച്യുതൻ ചേമഞ്ചേരി, പ്രഭാകരൻ ആറാഞ്ചേരി, അഡ്വക്കേറ്റ് കെ ടി ശ്രീനിവാസൻ തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് പുതിയ ഭാരവാഹികളെയും തിരഞ്ഞെടുത്തു. ചെയർമാനായി ആനന്ദൻ കാട്ടിലെപ്പീടികയെയും vice chairman Prabhakaran Aranchery, convener advocate K T Sreenivasan, joint കൺവീനർമാരായി Swapna C, Athira S B എന്നിവരെയും ട്രഷററായി വേലായുധൻ ഫറൂഖ് എന്നിവർ തിരഞ്ഞെടുക്കപ്പെട്ടു. News bureau, Koyilandy.